Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ പിറന്നാൾ ദിവസമായിട്ട് ശാരിയും രാഹുലും അവിടെ കിടന്ന് നന്നായിട്ട് കൊമ്പ് കോർക്കുക. ഈ സമയത്ത് ഇതൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്ത് മനസ്സ് മരവിച്ച് കഴിഞ്ഞ് ആ ഒരവസ്ഥ ഇങ്ങനെ അഭിനയിച്ച് കാണിച്ച് നമുക്കിന്ന് ഇവിടുന്ന് ഫുഡ് കഴിക്കേണ്ട, നമുക്ക് പുറത്ത് പോയി ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് മനു ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പോൾ ശാരിക്കും സരയുവിനും സന്തോഷമായി. സമയം മനുവേട്ട മുറിയിലോട്ട് പോവാം, വാ കുറച്ച് നേരം നമുക്ക് ഒരുമിച്ചിരിക്കാമെന്ന് പറഞ്ഞ് ഇവിടെ നിന്നാലേ ഈ മനുഷ്യൻ്റെ വായിലിരിക്കുന്നത് മുഴുവൻ കേൾക്കേണ്ടി വരുമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നമ്മുടെ സരി അവിടെ നിന്ന് പോകാൻ തുടങ്ങിയപ്പോൾ ഇപ്പോൾ അച്ഛന് സുഖമില്ലാത്തതല്ലേ മോളെ, പിന്നെ ആ സമയത്തല്ലേ നമ്മൾ അച്ഛൻ്റെ കൂടെ നിൽക്കേണ്ടത്. അപ്പം ആര് കൂടെ നിന്നാലും നീ നിൽക്കണ്ടടാന്നും പറഞ്ഞുകൊണ്ട് മനുവിനോട് ദേഷ്യപ്പെടുന്നു രാഹുൽ. കണ്ടോ കണ്ടോ ഇതാ കുഴപ്പമെന്നും പറഞ്ഞു അന്നേരം ദേ പറയുന്നു നമ്മുടെ സരയു, ദേ മനുവേട്ടൻ എത്രത്തോളം അങ്ങോട്ട് സ്നേഹിച്ചാലും ഇങ്ങേര് മനുവേട്ടനെ സ്നേഹിക്കത്തില്ല, പിന്നെ എന്തിനാ മനുവേട്ടൻ ഇയാളുടെ അടുത്ത് നിൽക്കുന്നതെന്ന് ചോദിച്ചുകൊണ്ട് സരയു അങ്ങോട്ട് പോണു. അപ്പം സരുവിനെ കൂട്ടിക്കൊണ്ട് മനു അങ്ങ് പോണു. പോകുന്ന പോക്കിനെ തിരിഞ്ഞു നോക്കി തിരിഞ്ഞു നോക്കിയാ പോകുന്നത്. രാഹുലാണ് ഇവനെ തുറച്ചു നോക്കിക്കൊണ്ട് അങ്ങനെ നിൽക്കുന്നു. ഇത് കഴിഞ്ഞ് മുറിയിലേക്ക് ചെന്ന് നമ്മുടെ ശാരി അവിടെ ഇരുന്ന് ഭയങ്കരമായിട്ട് സങ്കടപ്പെടുക. താര വന്നതും മറ്റു കാര്യങ്ങളും അന്ന് ആ സമയം സംഭവിച്ചതൊക്കെ. ഈശ്വര, അവളൊരു പിശാചിനെ പോലെ എൻ്റെ പിന്നാലെ ഉണ്ടല്ലോ, ഞാൻ എന്താ ചെയ്യേണ്ടതെന്നൊക്കെ ശാരി ഇങ്ങനെ അവിടെ ഇരുന്ന് ഇങ്ങനെ ചിന്തിക്കുക കേട്ടോ. ശാരിക്കാണെങ്കിൽ ഭയങ്കരമായിട്ട് ടെൻഷനായി. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ശാരിയുടെ ഫോണിലേക്ക് കിരണിൻ്റെ കോള് വരുന്നത്. അത് കണ്ടു കഴിഞ്ഞപ്പം ഈശ്വര, ഇവനിനി എന്തിനാണാവോ വിളിക്കുന്നതെന്ന് പറഞ്ഞ് ഫോൺ എടുത്തു. കിരൺ ചുമ്മാതെ ഒന്നും വിളിക്കില്ലെന്ന് ശാരിക്ക് നന്നായിട്ട് തന്നെ അറിയാം. അപ്പം മോനെ കിരണേ, എന്താ നീ വിളിച്ചേ എന്ന് ചോദിച്ചപ്പം എനിക്ക് നിങ്ങളെ അത്യാവശ്യമായിട്ടൊന്ന് കാണണമെന്ന് പറഞ്ഞു. അയ്യോ മോനെ, സരയുവാണ് വയലൻ്റ് ആയത്, ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞപ്പം അതൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ, ചോദിച്ചില്ലല്ലോ എന്ന് കിരണും ചോദിച്ചു. നിങ്ങൾ എത്രയും പെട്ടെന്ന് എനിക്ക് കാണണം, കണ്ടേ പറ്റൂ, ഇല്ലെങ്കിലേ കാര്യങ്ങളെല്ലാം വഷളാകും, എനിക്ക് നിങ്ങളോട് വളരെ നിർണായകമായ ചില കാര്യങ്ങൾ പറഞ്ഞു തരാനുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അയ്യോ എന്നെ തല്ലാനാണോ, ഞാൻ നിൻ്റെ ആൻറ്റിയാടാ മോനെ എന്ന് പറഞ്ഞപ്പോൾ കിരൺ ചിരിക്കാം. എത്ര തെറ്റ് ചെയ്തെന്ന് പറഞ്ഞാലും ആൻറ്റി അനന്തരവൻ തല്ലാൻ പാടില്ല എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ തന്നെ നിങ്ങളുടെ കരണത്ത് കൈവച്ചാലേ എൻ്റെ കൈ പിന്നെ ഒന്നിനും കൊള്ളത്തില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ പോടാ നന്ദി കെട്ടവനെ എന്ന് മനസ്സുകൊണ്ട് പറയുവാണ് ശാരി അന്നേരം. ഹലോ ഹലോ, എന്താ നിങ്ങളൊന്നും മിണ്ടാത്തേന്ന് ചോദിച്ചു. മോനെ ഞാൻ പറഞ്ഞത് കേട്ടില്ലേ, എത്രയും പെട്ടെന്ന് നിങ്ങൾ വരണം. അപ്പം എല്ലാവരുടെയും കണ്ണ് വെട്ടിച്ച് ഞാൻ വരാൻ നോക്കാമെന്ന് പറഞ്ഞപ്പം നോക്കിയാൽ പോരാ, വന്നേ പറ്റൂ, വന്നില്ലെങ്കിൽ നിങ്ങൾ വിവരം അറിയുമെന്ന് പറഞ്ഞ് കിരൺ ഫോൺ അങ്ങ് കട്ട് ചെയ്തു. ഈശ്വര, ഇനി ഇവനെന്താണോ ചെയ്യാൻ പോണേ, ഇവനെന്നെ അങ്ങ് കൊല്ലുമായിരിക്കും. ആ കൊല്ലണമെങ്കിൽ കൊല്ലട്ടെ, ഇങ്ങനെ ജീവിക്കുന്നതിലും നല്ലത് അതാ, ഇതങ്ങ് അവസാനിക്കുമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ശാരി അവിടെ നിന്ന് ഇങ്ങനെ കരയുക. അത് കഴിഞ്ഞ് കിരൺ ഇങ്ങനെ പുറത്ത് വെയിറ്റ് ചെയ്യുന്നു. അപ്പോഴത്തേക്കും നമ്മുടെ ശാരി അങ്ങോട്ടേക്ക് വന്നു. ശാരിയെ കണ്ടപ്പോഴും കിരൺ ഇങ്ങനെ ഭയങ്കര ഇതിലിങ്ങനെ നിൽക്കുക. കിരണിനെ കണ്ടു കഴിഞ്ഞപ്പോൾ ശാരിക്ക് ഭയങ്കര ടെൻഷനായി, പേടിച്ച് വിറച്ച് ശാരി കിരണിൻ്റെ അടുത്തേക്ക് വരുന്നത്. എന്തായാലും കിരണിൻ്റെ ആ ഒരു ഭാവമൊക്കെ കണ്ടപ്പോൾ എന്തോ പ്രശ്നമുണ്ടെന്ന് മനസ്സിലായി. എന്താ മോനെ എന്ന് ചോദിച്ചു. മോളുടെ ബർത്ത്ഡേ ഒക്കെ നടന്നല്ലേ എന്ന് ചോദിച്ചപ്പം ആ തരക്കേടില്ലാതെ നടന്നു എന്ന് പറഞ്ഞു. സ്വന്തം മകളുടെ ബർത്ത്ഡേക്ക് വളർത്തമ്മയ്ക്കാണോ അതോ പെറ്റമ്മയ്ക്കാണോ പങ്കെടുക്കാൻ കൂടുതൽ അർഹതയുള്ളത് എന്ന് കിരൺ ചോദിച്ചപ്പോൾ ശാരിക്കെല്ലാം പറയാനുണ്ടോ? ശാരി ഇങ്ങനെ വല്ലാതെ ആയി നിൽക്കുക. എൻ്റെ അഭിപ്രായത്തിൽ വളർത്തമ്മയ്ക്ക് തന്നെയാ. വന്നാ വളർത്തമ്മയെ നിങ്ങൾ എന്താ ചെയ്യുന്നത്? ഒരാൾ പ്രസവിച്ചത് ആ കുഞ്ഞിനെ വളർത്തുന്നതും ഒക്കെ ഒരമ്മയുടെ ഭാഗ്യമാണ്. ആ അമ്മയ്ക്ക് പ്രസവിക്കാൻ മാത്രമേ കഴിഞ്ഞുള്ളൂ. പക്ഷെ വളർത്താനുണ്ടായ ഭാഗ്യം നിങ്ങൾക്കാ. നിങ്ങളെയാണ് അവൾ അമ്മയെ എന്ന് ആദ്യമായി വിളിച്ചതും. അതുകൊണ്ട് നിങ്ങൾക്ക് തന്നെ ഫസ്റ്റ് പ്രിഫറൻസ് തരേണ്ടതും. അപ്പോൾ ശാരി ഒന്ന് ചിരിച്ചു. പക്ഷേ അവളെ പ്രസവിച്ച അമ്മ അവളെ വലിച്ചെറിഞ്ഞിട്ടല്ല പോയത്, അവരെ ചതിച്ചതാ. അവരുടെ അരികിൽ കിടന്ന കുഞ്ഞിനെ അടർത്തി മാറ്റിയതാണ്. അപ്പോൾ ബകാസുരൻ എന്ന എല്ലാവരും വിളിക്കുന്ന നിങ്ങളുടെ ശാപമായ നിങ്ങളുടെ ഭർത്താവിനെയല്ലേ നിങ്ങൾ ശിക്ഷിക്കേണ്ടത്? അയാളല്ലേ അത് ചെയ്തത്? അങ്ങനെ വരുമ്പോൾ 10-24 വർഷം മകളെ സ്നേഹിക്കാൻ കഴിയാതെ മകളെ തേടി നടന്ന ഒരമ്മയുടെ വേദന അത് നിങ്ങൾ മനസ്സിലാക്കണമെന്ന് കിരൺ ശാരിയോട് പറയാം. ശാരി ഇങ്ങനെ നിന്ന് ഉരുകുക കേട്ടോ. എൻ്റെ മോൾക്ക് താരയെ കണ്ണെടുത്താ കണ്ടൂടാ, അവരവിടെ വന്നാ അവൾ ആട്ടി പായ്ക്കത്തേ ഉള്ളൂ എന്നൊക്കെ പറയുന്നത് കേട്ടപ്പോൾ അതെനിക്കും കല്യാണിക്കൊക്കെ അറിയാവുന്ന കാര്യം തന്നെയാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ എപ്പോഴും താരാൻ്റിയോട് പറയുന്നത് മകളെ കാണാനായിട്ട് അങ്ങോട്ടേക്ക് ചെല്ലണ്ടായെന്ന്. പക്ഷേ ഒരമ്മയ്ക്ക് അതിന് കഴിയോ? കഴിയില്ലല്ലോ. സരയുവിനെ ബകാസുരൻ്റെ മകളായിട്ട് തന്നെയാ നിങ്ങളും അയാളും കൂടി വളർത്തിയിരിക്കുന്നത്. ഇന്നിപ്പോ അവളുടെ ഭർത്താവ് ജീവിതത്തിലേക്ക് വന്നതിന് ശേഷം അവളുടെ സ്വഭാവം പിന്നെ പറയുകയും വേണ്ട. അയ്യോ മനുമോൻ നല്ലവനാ. അപ്പോൾ മനുമോൻ നല്ലവനാണോ? അതെ മോനെ, സത്യമാ, മനുമോൻ നല്ലവനാ, സ്നേഹമുള്ളവനാ, അത് മാത്രമാ ഇപ്പോഴത്തെ ആകെ ഒരു ആശ്വാസം എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുമ്പോൾ എന്ന് പറഞ്ഞ തലയാട്ടി നമ്മുടെ കിരൺ. ദേ നിങ്ങളൊക്കെ ബകാസുരൻ എന്ന് വിളിക്കുന്ന എൻ്റെ കെട്ടിയോനെ ഞാൻ വെറുത്ത് കഴിഞ്ഞു. അയാൾക്കിനി എന്ത് സംഭവിച്ചാലും എനിക്കൊന്നുമില്ല. കുറച്ച് കഴിയുമ്പോൾ ഞാനും എൻ്റെ മോളും കൂടി അമേരിക്കയ്ക്ക് പോകാൻ നിൽക്കുക മനുമോൻ്റെ കൂടെ എന്ന് പറഞ്ഞപ്പോൾ ഇതുവരെ വിസയൊന്നും ശരിയായില്ലേന്ന് ചോദിച്ചു. ആ ശരിയായിക്കൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. ആ എന്നത്തേക്ക് ശരിയാകും? അപ്പോൾ ഉടനെ ശരിയാകുമെന്നാ പറഞ്ഞത്. ആ ശരിയാകും ശരിയാകുമെന്ന് കിരണും പറഞ്ഞു. ഇവൻ കളിയാക്കുന്നെന്നാ തോന്നുന്നത്. ഓ വേറെ ആര് വേണമെങ്കിലും കളിയാക്കടാ പുല്ലേ, എൻ്റെ മനുമോനെ ഒന്നും പറഞ്ഞേക്കരുതെന്ന് മനസ്സിൽ അന്നേരം നമ്മുടെ ശാരി ഇങ്ങനെ പറയുമ്പോൾ നിങ്ങൾ എന്താ ആലോചിക്കുന്നതെന്നൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ടെന്ന് പറഞ്ഞു കിരൺ. മനുവിനെ പറഞ്ഞതേ അങ്ങ് പിടിച്ചില്ലല്ലേ? അയ്യോ അല്ല മോനെ, മോനങ്ങനെ മനുമോനെ ഒന്നും പറഞ്ഞില്ലല്ലോ എന്നിങ്ങനെ ചോദിക്കുന്നു നമ്മുടെ ശാരി. ആ അപ്പോഴേ ഇതൊന്നും സംസാരിക്കാനല്ല ഞാൻ നിങ്ങളിപ്പോൾ ഇങ്ങോട്ടേക്ക് വിളിപ്പിച്ചത്, മനസ്സിലായോന്ന് ചോദിച്ചു. എന്താ മോനെ പിന്നെ? അത് കേട്ടതും നമ്മുടെ കിരണാണെന്നുണ്ടെങ്കിൽ ചെന്ന് വണ്ടിയിലിരിക്കുന്ന ആ ഒരു ഗിഫ്റ്റ് എടുത്ത് ശാരിയുടെ കൈ കൊണ്ട് കൊടുത്തു. ഇത് സരയുവിനുള്ളതാണെന്ന് പറഞ്ഞു. അപ്പോൾ വഴക്കാണെങ്കിലും എൻ്റെ മോളോട് സ്നേഹമുണ്ടല്ലേ എന്ന് ചോദിച്ചേ ഈ ശാരി.
കല്യാണി അറിഞ്ഞിട്ടാണോ ഇത് വാങ്ങിയതെന്ന് ചോദിച്ചപ്പോൾ കല്യാണിയെന്നല്ല എല്ലാവരും അറിഞ്ഞിട്ടാണ് ഇത് വാങ്ങിയതെന്ന് പറഞ്ഞു. ഇത് ഞാൻ വാങ്ങിയതല്ല, താരാൻ്റെയാ. അപ്പം അത് കേട്ടപ്പോൾ ശാരി ഞെട്ടി. അപ്പം ഈ മാല അവരുടെ മകൾക്ക് നിങ്ങൾ കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അതവൾ ഇടില്ല മോനെ എന്ന് പറഞ്ഞപ്പോൾ അവൾ ഇടും, ഇതവൾ കഴുത്തിൽ അണിഞ്ഞുകൊണ്ട് നടക്കുന്നത് താരാൻ്റിക്ക് കാണണം, കണ്ടേ പറ്റൂ. അയ്യോ താര വാങ്ങിയതാണെന്നും പറഞ്ഞത് കൊണ്ടുപോയി കൊടുത്താ അവളിത് മുറ്റത്തേക്ക് വലിച്ചെറിയത്തേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ പറയണ്ട, നിങ്ങൾ വാങ്ങിയതാണെന്നും പറഞ്ഞ് അങ്ങ് കൊടുത്താൽ മതി, അപ്പോൾ പിന്നെ കാര്യം തീർന്നില്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞത് കേട്ടല്ലോ, ഇത് മര്യാദയ്ക്ക് അവളുടെ അടുത്ത് കൊണ്ടുപോയി കൊടുത്തോണം. അവരുടെ മകളെ കഴുത്തിലിട്ടുകൊണ്ട് നടക്കുന്നത് അവർക്ക് കാണണം, അല്ലെങ്കിൽ ഇതിന് വലിയ വില കൊടുക്കേണ്ടി വരും. അതിനുള്ള അവസരം ഒരുക്കേണ്ടത് നിങ്ങളുടെ കടമയാണെന്ന് നമ്മുടെ കിരണങ്ങ് പറഞ്ഞു. നിങ്ങളുടെ ഡ്യൂട്ടിയാണെന്നും അത് ചെയ്തിരിക്കണം. പറഞ്ഞത് മനസ്സിലായോ എന്ന് ചോദിച്ചു. അങ്ങനെ ശാരിയെ മുൾമുനയിൽ നിർത്തി നമ്മുടെ കിരൺ ആ കാര്യം സാധിച്ചിട്ട് അവിടെ നിന്ന് അങ്ങ് പോകുക. ഈ സമയത്ത് മോനെ ഇത് വേണോടാന്ന് ചോദിച്ചുകൊണ്ട് കിരണിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ വലിയ സോപ്പിങ്ങും കാര്യങ്ങളൊന്നും വേണ്ട, ഞാൻ പറഞ്ഞ കാര്യം പറഞ്ഞതുപോലെ തന്നെ ചെയ്തിരിക്കണം. പിന്നെ നിങ്ങളുടെയും നിങ്ങളുടെ ഭർത്താവിനെയും മകളെയും പോലെ വിശ്വാസവഞ്ചനയൊന്നും ചെയ്യില്ല ഞാനും കല്യാണിയൊക്കെ. പറഞ്ഞത് മനസ്സിലായോ എന്ന് ചോദിച്ചു. ഞങ്ങൾ അറിഞ്ഞ രഹസ്യം ഞങ്ങളുടെ മനസ്സിൽ തന്നെ ഇരിക്കും, ഒരിക്കലും നിങ്ങൾ സരയുവിൻ്റെ അമ്മയല്ലാതാവില്ല എന്നുള്ള കാര്യങ്ങൾ നമ്മുടെ കിരൺ ഇങ്ങനെ പറയുന്നു. ആ സത്യം ഞങ്ങളുടെ നാവിൽ നിന്ന് ആരും അറിയാൻ പോകുന്നില്ല എന്നും പറഞ്ഞു. പക്ഷേ അതിനിടയിൽ സ്വന്തം അമ്മയുടെ ഇത്തരം ആവശ്യങ്ങൾ നിങ്ങൾ തന്നെ നടപ്പിലാക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഈശ്വരൻ പൊറുക്കില്ല. കൊടുത്തില്ലെങ്കിൽ പിന്നെ അത് ചെന്ന് അവസാനിക്കാൻ പോകുന്നത് കോടതിയിലായിരിക്കും, മറക്കണ്ടെന്നും പറഞ്ഞു. ശാരിയെ അങ്ങനെ പേടിപ്പിച്ച് നിർത്തിയിട്ട് നമ്മുടെ കിരൺ അങ്ങ് പോയി. ശാരി ആകെ ധർമ്മസങ്കടത്തിലുമായി. ശാരി എന്നിട്ട് ഇങ്ങനെ ആകെ ഇതായിട്ടിരിക്കുക. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുക നമ്മുടെ സരയുദേ ആ കയ്യിൽ എന്തൊക്കെയോ ചെയിനോ എന്തൊക്കെ ഇട്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് ശാരി അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. ശാരി അങ്ങ് ചെന്നു മകൾക്കരികിലിരിക്കുക. അപ്പം അമ്മ എന്തിനാ പുറത്തേക്ക് പോയതെന്ന് ചോദിച്ചപ്പം ദേ ഇത് വാങ്ങിക്കാൻ പോയതാണെന്ന് പറഞ്ഞു. നോക്കിക്കേ, ഇത് നോക്കിക്കേ എന്ന് പറഞ്ഞു കൊടുത്തു. അപ്പം ഇതെന്താണെന്ന് ചോദിച്ചു മോള്. ബർത്ത്ഡേ അല്ലേ മോളെ, മോൾക്ക് അമ്മ എന്തെങ്കിലും തരണ്ടേ, അതോർത്താന്നും പറഞ്ഞുകൊണ്ട് ഇതിങ്ങനെ എടുത്ത് കൊടുത്തു. സരു ഇതെടുത്ത് നോക്കുന്നു. നോക്കിക്കഴിഞ്ഞപ്പോൾ സരുവിന് അമ്മ മേടിച്ചതാണ്ട് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പം ഇതിനൊക്കെ അമ്മയുടെ കയ്യിൽ പൈസ എവിടുന്നാന്ന് ചോദിച്ചപ്പം ഞാൻ മിച്ചം വെച്ചിരുന്ന കുറച്ച് പൈസയാ, അതെല്ലാം കൂടി കൂട്ടി വെച്ച് വാങ്ങിയതാണെന്ന് പറഞ്ഞു. പൈസയ്ക്കൊക്കെ ഇപ്പോൾ ബുദ്ധിമുട്ടുള്ള സമയത്ത് ഇതൊക്കെ വാങ്ങിച്ചത് എന്തിനാ അമ്മയെന്ന് ചോദിച്ചു. അപ്പം മോൾക്ക് സന്തോഷമായോ മോളെ എന്ന് ചോദിച്ചപ്പം എന്നാൽ പിന്നെ ഇതങ്ങ് കഴുത്തിലോട്ട് ഇട്ട് തരാൻ പറഞ്ഞു. അങ്ങനെ ദേ മകളുടെ കഴുത്തിലിട്ട് കൊടുക്കുന്നു. എന്തായാലും ഇവളിതിട്ടുകൊണ്ട് നടക്കുന്നത് കാണുമ്പോൾ അവർക്ക് സന്തോഷമായിരിക്കും. എന്ന് വെച്ചാൽ അമ്മ മോൾക്ക് വേണ്ടി വാങ്ങിക്കൊടുത്ത മാലയാണല്ലോ എന്ന് ശാരി മനസ്സിൽ പറയാം. എന്നിട്ട് ഇവർ ഈ മാലയും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ഇതിനെ ഭംഗി പറഞ്ഞുകൊണ്ടിരിക്കുക. വേഗം തന്നെ കണ്ണാടിയുടെ മുന്നിൽ പോയി നിന്നിങ്ങനെ നോക്കുന്നു. ആ സമയത്ത് ഒരുപാട് ഇഷ്ടത്തോടെ അമ്മ വാങ്ങി തന്നതിനെ കാണുന്നു നമ്മുടെ സരയു. നന്നായിട്ടുണ്ട് അമ്മേ, ഒരുപാട് ഇഷ്ടപ്പെട്ട അമ്മയെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ശാരിയുടെ കണ്ണൊക്കെ നിറഞ്ഞു. അപ്പോൾ വലിയ ചേർച്ചയൊന്നുമില്ല മോനെ, ഞാൻ പ്രതീക്ഷിച്ച അത്രയും നന്നായില്ല എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ ശാരി പറയുവാണേ. കാരണം ഇത് നല്ലതാണെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ സ്വന്തം അമ്മ മേടിച്ചു കൊടുത്തതിൻ്റെ ആ ഒരു ഇത് നമ്മുടെ ശാരിക്ക് അറിയാമല്ലോ. അപ്പോൾ നല്ലതൊന്നും അല്ല, വലിയ ചേർച്ചയൊന്നും ഇല്ല മോളെ എന്നിങ്ങനെ ശാരി പറഞ്ഞപ്പോൾ ആര് പറഞ്ഞു ഇത് ചേരുന്നില്ലെന്ന്?
അമ്മ ഇത്രയും നല്ലൊരു മാല എനിക്ക് ഇതുവരെ വാങ്ങി തന്നിട്ടില്ല എന്ന് പറഞ്ഞു. ആ മോൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ പിന്നെ കുഴപ്പമില്ല, എനിക്കെന്തോ അത്ര നന്നായിട്ട് തോന്നിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ശാരി ഇങ്ങനെ പറഞ്ഞു. അത് കേട്ടപ്പോൾ എന്തായാലും എൻ്റെ ബർത്ത്ഡേക്ക് ഈ സമ്മാനം തന്നതിന് അമ്മയ്ക്ക് ഈ മോളുടെ വക എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ചൊരു ഉമ്മയൊക്കെ കൊടുത്തു. അതൊക്കെ കണ്ടിങ്ങനെ ശാരിയുടെ കണ്ണ് നിറഞ്ഞ് ഒഴുകുക. അപ്പൊ അമ്മ എന്തിനാ എപ്പോഴും ഇങ്ങനെ കരയണേന്ന് സരി ചോദിച്ചപ്പോൾ മോളുടെ അച്ഛൻ്റെ കാര്യം ഓർത്തിട്ടാ മോളെ ഞാനിങ്ങനെ സങ്കടപ്പെടുന്നത്, എനിക്കത് സഹിക്കാൻ പറ്റുന്നില്ല മോളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇതാ കൺവിൻസ് ചെയ്യിക്കാം. എങ്ങനെ കഴിഞ്ഞിരുന്ന വീടാ നമ്മളുടേത്, ഇപ്പൊ കണ്ടില്ലേ, ഇപ്പൊ അങ്ങേർക്ക് തലയ്ക്ക് സ്ഥിരതയില്ലാതായില്ലേ എന്നൊക്കെ ചോദിച്ച് അങ്ങനെ സങ്കടപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. അതോർക്കുമ്പോൾ എനിക്ക് സങ്കടം ഒതുക്കി വെക്കാൻ കഴിയുന്നില്ല എന്നൊക്കെ ശാരി പറഞ്ഞു. ആ സങ്കടം കൊണ്ടാ അമ്മ അച്ഛനും ഓരോന്ന് പറയുന്നല്ലേ എന്ന് ചോദിച്ചപ്പോൾ പറയാതെ പിന്നെ ഞാൻ പിന്നെ എന്താ ചെയ്യേണ്ടത്? മോൾക്ക് രൂപയുടെ സ്വത്തെല്ലാം എഴുതി വാങ്ങി തരാമെന്ന് പറഞ്ഞതല്ലേ, എന്നിട്ടിപ്പോൾ പകുതി പോയില്ലേ, ഇനി ബാക്കി കൂടെ പോകുമെന്ന് പോലും അറിയത്തില്ല. അതെനിക്ക് എന്തായാലും കിട്ടുമല്ലോ അമ്മേ. പിന്നെ ആൻറ്റി ഇപ്പൊ കളിച്ചുകൊണ്ടിരിക്കുന്നത് നാടകമല്ലേ എന്ന് ചോദിച്ചപ്പം ശാരി ഇങ്ങനെ നോക്കുക. സത്യത്തിൽ ആൻറ്റിക്ക് ചന്ദ്രസേനോടും കല്യാണിയോടും ഒന്നും ആത്മാർത്ഥമായിട്ട് സ്നേഹമില്ലെന്നല്ലേ അമ്മ പറഞ്ഞത്? ആ അതെ അതെ മോളെ, അത് ശരിക്കും സത്യം തന്നെയാണോ അമ്മേ എന്ന് സരി ചോദിച്ചു. എല്ലാം റെക്കോർഡ് ചെയ്യാൻ പറഞ്ഞിട്ട് അമ്മ എന്താ ഒന്നും ചെയ്യാതെ വന്നത്? അപ്പൊ ഞാനത് പറഞ്ഞില്ലേ മോളെ, അത് പിന്നെ ഞാൻ കണ്ടില്ല എന്ന്. പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത്? എന്തായാലും അവിടുത്തെ സംസാരം കേട്ടിട്ട് രൂപയുടെ അഭിനയം തന്നെയാണെന്നാ എനിക്ക് തോന്നുന്നതെന്നൊക്കെ പറഞ്ഞ് മകളെ കൺവിൻസ് ചെയ്യിച്ചു. എന്തായാലും കുറച്ച് നാളും കൂടി ഇങ്ങനെ അങ്ങ് പോട്ടെ, കാര്യങ്ങൾ അറിയാലോ എന്ന് പറഞ്ഞ് ശാരി അവിടുന്ന് പോയി. സരയുവിനാണെങ്കിൽ പെറ്റമ്മ മേടിച്ചു കൊടുത്ത മാല ഒത്തിരി അങ്ങ് ബോധിച്ചും പോയി. എന്നിട്ട് അതും പിടിച്ചുകൊണ്ട് അവിടെ അങ്ങനെ നിൽക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ സേനയാണ് കാണിക്കുന്നത്. അപ്പോൾ സേനനും രൂപയും കൂടെ അവിടെ ഇരുന്ന് ഇങ്ങനെ സംസാരിക്കുക. അപ്പോൾ ശാരി മുന്നിൽ ചെന്ന് നിന്ന് കരഞ്ഞതിനെ പറ്റിയൊക്കെയുള്ള കാര്യങ്ങളിങ്ങനെ പറയുന്നു. അതുപോലെ തന്നെ താരയെ പറ്റിയും പിന്നെ എന്തെങ്കിലും വില കൂടി ഗിഫ്റ്റ് വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചതാ ഗിഫ്റ്റുമായിട്ട് പോയിട്ട് കാര്യം എന്തെങ്കിലും ഉണ്ടോയെന്ന്. അപ്പോൾ താരയ്ക്ക് ആ ഗിഫ്റ്റ് മേടിച്ച് കൊടുത്തത് നമ്മുടെ രൂപയാണ്. അപ്പോൾ പാവല്ലേ അവള്, അതുകൊണ്ട് ഞാൻ വാങ്ങിച്ചു കൊടുത്തു. അങ്ങനെ ആഗ്രഹങ്ങളൊന്നും പറയുന്ന കൂട്ടത്തിലല്ല. പിന്നെ ഇത് പറഞ്ഞപ്പോൾ എനിക്ക് മേടിക്കേണ്ടി വന്നു. കല്യാണിയുടെ അമ്മയേക്കാൾ എത്രയോ ദയനീയമാണ് താരയുടെ അവസ്ഥ. ഒരു സമയത്ത് ഇവിടേക്ക് കയറി വരുമ്പോൾ ഞാൻ ആട്ടി പായിക്കുകയായിരുന്നു, കഥകളൊന്നും അറിയാതെ എന്നൊക്കെ രൂപ ഇങ്ങനെ പറഞ്ഞു. ഇപ്പൊ സ്വന്തം മോൾ അത് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് ഇവർ ഈ ഒരു കാര്യമൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അച്ഛനില്ലാത്ത കുഞ്ഞിനെ അവൾക്ക് പ്രസവിക്കേണ്ടി വന്നു. അവൾ ജീവിതത്തിൽ ഒരുപാട് അനുഭവിച്ചു. ആ സമയത്ത് ആ കുഞ്ഞിനെയെങ്കിലും അവൾക്ക് നഷ്ടപ്പെട്ടില്ലായിരുന്നെങ്കിൽ അതിനു വേണ്ടി അവൾക്ക് ജീവിക്കാമായിരുന്നു. ഇതൊക്കെ നമ്മുടെ സേനനും ഇരുന്ന് പറയാം. ഇനിയിപ്പോൾ സരയു സത്യം മനസ്സിലാക്കിയാലും താരയെ സ്നേഹിക്കുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഒരിക്കലും സ്നേഹിക്കില്ല എന്ന് രൂപയും പറയുക. സ്വന്തം മക്കളെക്കാൾ കൂടുതൽ ഞാൻ അവളെ സ്നേഹിച്ചതാ. ആ എന്നോട് അവൾ കാണിച്ചത് എന്താ? എന്നിട്ടും അവളുടെ നോട്ടം സ്വത്തിലും പണത്തിലും മാത്രമായിരുന്നു. രാഹുലിനെ പോലൊരു അച്ഛന് അങ്ങനെ ഒരു മോളല്ലേ ജനിക്കൂ എന്ന് തറപ്പിച്ച് നമ്മുടെ രൂപ പറയുകയും ചെയ്യുവാണ്. ഞാൻ ഒരുപാട് തവണ താരയോട് പറഞ്ഞു രൂപ, കല്യാണിയെയും കിരണിനെയും സോണിയെയും ഒക്കെ സ്വന്തം മക്കളായി കണ്ട് ഇനിയുള്ള കാലം മുന്നോട്ട് പോകാൻ. പക്ഷേ അവൾക്ക് അവൾക്കതിന് കഴിയില്ല. അവൾക്ക് അവളുടെ മകളെ വേണമെന്ന് അവൾ പറയുന്നത്. പിന്നെ നമ്മളെല്ലാവരും ഒരുമിച്ച് ജീവിക്കുന്ന സമയം അവളെ താരയും കൂടി ഉണ്ടെങ്കിൽ അവൾക്ക് ഇനിയുള്ള സമയമെങ്കിലും മനസമാധാനത്തോടെ ജീവിക്കാൻ പറ്റില്ലെന്ന് ചോദിച്ചു. അപ്പോഴും സ്വന്തം കുഞ്ഞിനെക്കുറിച്ചുള്ള വേദന അവളെ വിട്ടു പോകുമോ ചന്ദ്രേട്ടാ? ഒരിക്കലും ഇല്ല എന്നും പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നു. ആ സമയത്ത് ഈ മാലയും ഇട്ട് കണ്ണാടിയുടെ മുന്നിൽ സരയു പോയി നിൽക്കുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു സിറ്റുവേഷനൊക്കെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നന്ദി.